അമ്മയാണ് നമ്മൾ ചായ കുടിക്കടുത്തിൽ അമ്മയെ അമ്മേനെ അമ്മേൻ്റെ മുടിയെല്ലാം എനിക്ക് വാർന്ന് കെട്ടി കൊടുക്കട്ടെ. എന്നിട്ട് ചായ കൊടുക്കാൻ വെച്ചിട്ടാണ്. ചായൻ്റെ അടുത്ത് കൊണ്ടുവച്ചിട്ട് ചായ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് കെട്ടി കൊടുക്കാൻ ഞാൻ മുടി നീളം എല്ലാം കൊഴിഞ്ഞു പോയി പോയി. ഇത് കെട്ടി കൊടുക്കാഞ്ഞാൽ തേച്ചും കെട്ടാനില്ല, അങ്ങനെയായി. എന്താ
അത് തലാട്ടി വിടണം. അല്ലെങ്കിൽ പിന്നെ ഒരു നായർ വിളിക്കണം.
ഞാൻ ചായ എടുക്കട്ടെ. കയ്യോ എന്നാ ഇത് കയ്യോ ഞാൻ എടുക്കട്ടെ, ചായ എടുത്തിട്ട്.
മോള് കുടിച്ചോ?
ഇല്ല, കുടിക്കാനാ നോക്കുന്നു.
ആ ആ വാതിൽ.
നമുക്ക് ചായ കൊടുക്കാൻ പോവാ, ഞാനും കൂടി കുടിക്കുവാണ്. ഇപ്പോൾ നമുക്ക് കാണിച്ചു തരാം. ഇതാണ് ചായ, മറിഞ്ഞ പോലെ ഇത് അങ്ങ് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ ഇത് കാര്യപ്പം, അത് കാര്യപ്പമാണ്. ഇത് മനു കൊണ്ടുവന്നതാണ്. രമ മനു കൊണ്ടുവന്നതാണ്. മോള് കൊടുത്തേച്ചിട്ട് മോൻ കൊണ്ടുവന്നേ. ഞാനിപ്പോൾ ഇന്ന് ചായ ഒന്നും ആക്കണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് ഞാനിങ്ങനെ കൊണ്ടുവന്നേ. ഇത് ചെരിഞ്ഞ് മറിഞ്ഞു പോവാ, ഇത് മറിഞ്ഞു പോവാ. ഇത് അവിടെ വെച്ചാൽ ഇവിടെ വെച്ചാൽ മറിയായില്ലല്ലോ. ദോശ തിന്നിട്ട് തരാം കേട്ടാ, തിന്നിട്ട് തരാം. എന്നാ കറി നോക്കട്ടെ. കറി ബാജിക്കറിയാ, എന്നാ ബാജിക്കറിയാ അരുവിലേക്കേ ബാജിക്കറിയാണ്, ബാജിക്കറിയാണ്,
കുഴപ്പമില്ല.
ബാജിക്കറി ബാജിക്കറി എടുത്തിട്ട് നമ്മൾ തരേ. ഇപ്പം കണ്ടില്ലേ, നമുക്ക് ചായ കൊടുത്തു. ബാജിയും ഇതും ബാജിയും ചായയാണ്, അല്ല ബാജിയും ദോശയാണ്, ദോശയാണ്. ഇപ്പം ഞാനും കൂടി ഇവിടെ ഇരുന്ന് കുടിക്കട്ടെ. ഇന്ന് ഇവിടെ ഇരുന്ന് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മേൻ്റെ ഒന്നിച്ച് തന്നെ കുടിച്ചാൽ ഇന്ന് ഓണല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നാൽ പിന്നെ ഞാനും കൂടി ഇവിടെ ഇരിക്കാം. എടുത്തു കൊണ്ടേക്കാനും വിഷമമാണ്. ഇരിക്കുക.
ഇത് വേണ്ട ദോശ ദോശ വെള്ളയപ്പമാണ്, ദോശ തന്നെയാണ് തോന്നുന്നു. നെയ്യപ്പം നമുക്കത്ര നെയ്യപ്പൊന്നും വേണ്ട. പിന്നെ കുടിക്ക് കുടിക്ക്. ഒപ്പരം കുടിക്കാന്ന് പറഞ്ഞാൽ ഞാനിവിടെ വന്നിനി.
ഏ?
ഒപ്പരം കുടിക്കാന്നമ്മ പറഞ്ഞാ ഞാനിവിടെ വന്നിനി. ഒപ്പരം കുടിക്കാന്ന് പറഞ്ഞാ ഞാനിവിടെ വന്നിനീന്ന്. ഇപ്പം അമ്മേൻ്റെ ഒപ്പരം കുടിക്കുന്നെന്ന്.
ഉം.
ഒപ്പരം കുടിക്കാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ അമ്മേൻ്റെ അടുത്ത് വന്നിട്ട് ഇരുന്ന് കുടിക്കുന്നെന്ന് ചായന്ന്.
ആ.
കുടിക്കാൻ ഇപ്പോൾ അമ്മേൻ്റെ ഒപ്പരം കുടിക്കാനാകുമ്പോൾ എനിക്ക് ആവലില്ല. ഇപ്പോൾ പിന്നെ പണിയൊന്നുമില്ലല്ലോ. പണി പണിയുണ്ട്, എനിക്കെന്തെല്ലോ പണിയുണ്ട്.
അങ്ങനെ നമ്മൾ മക്കളെ ഒപ്പം മക്കൾ
ദോശ എന്നല്ലേ? ദോശ ദോശ ഇത് വെള്ളയപ്പാന്ന് തോന്നുന്നു കേട്ടാ. പഞ്ഞല്ല പഞ്ഞി വെള്ളയപ്പാന്ന്, വെള്ളയപ്പം വെള്ളയപ്പാന്ന്.
ഇതാരാക്കി?
ഒരു മോ ഇവളാക്കിക്കൊണ്ടെന്നാണ് പറമ്പുന്ന്.
ആ.
അങ്ങനെ മേ മോള് കൊടുത്ത കൊടുത്തയച്ചാണ്. ഓള് പറഞ്ഞ് ചോറ് കടി രാവിലെ വിളിച്ചിട്ട് പറഞ്ഞ് ചായക്കടി ആക്കണ്ടെന്ന്. വെള്ളയപ്പം നല്ല പഞ്ഞി പോലെയുണ്ട്.
എന്നാലും മോളെ ഉള്ളിലേക്ക് മറക്കുന്നില്ലല്ലോ.
ചായ കുടിക്ക്, ചായ കുടിക്ക്, ചായ കുടിക്ക്, ചായ കുടിക്ക്. വെള്ളം കുടിക്ക്, വെള്ളം ചായ കുടിക്ക്, ചായയും കുടിക്ക്. ഒരിക്കൽ തിന്നുമ്പോൾ ലേശം വെള്ളം കുടിക്ക്.
ഉം.
ഒരിക്കൽ തിന്നുമ്പോൾ ഒരിക്കൽ വെള്ളം കുടിക്ക്. ചായ തിരുവോണമായിട്ട് തന്നെ രാവിലെ എന്നോട് പറഞ്ഞു നമുക്കൊന്ന് ഒന്നിച്ച് ചായ കുടിക്കേന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒന്നും കുടിക്കൂല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഏതെന്നാലും ഓള് കൊണ്ടുവന്നിട്ടിട്ട് എന്നാൽ പിന്നെ എടുത്ത് കുടിക്കുമല്ലോ വേണ്ടു. കൊടുത്ത് വെച്ചിട്ടുണ്ട്. മോൻ വരുമ്പോൾ രാവിലെ കൊണ്ടുവന്നതാണ്. അങ്ങനെ ഇത് എടുത്ത് കുടിക്കാമെന്ന് വിചാരിച്ചതാണ്. കരി വേണോ? കരി വേണോ? പിന്നെ അമ്മേനെ കൈ കൈ കയ്യേണ്ട കയ്യേണ്ട അങ്ങനെ കളയില്ല. ഇങ്ങോട്ട് എടുത്ത് ഞാനെടുക്കാം. അതിലൊന്നും വേറില്ല, ഒന്നുമില്ലല്ലോ ആക്കി. എന്നിട്ടേ ഞാൻ അങ്ങനെ എടുത്ത് വെച്ചു.
ഞാൻ എടുക്കണ്ടല്ലോ മോളെ. അതെനിക്ക് സങ്കടം വരുന്നു. ഞാൻ എടുക്കണ്ടല്ലേ?
ഇത് ഇതിപ്പോൾ
ഏ
ഇത് കയ്യ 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 വായിക്കോട്ട് തുപ്പ്, വായിക്കോട്ട് തുപ്പ്. ഇതാ അത് ചായയല്ലേ? കാടിക്കെല്ലാം കൂടി പറ്റിയിട്ട് കൊണ്ടാ കയ്യോ മതി തുപ്പ്. മതി മതിയാ? നോക്കിട്ട് കാതിൽ ഇങ്ങനെ ഞേറ്റല്ലേ, കാതിൽ ഇങ്ങനെ ഞേറ്റല്ലേ, കാതറ്റു നമ്മൾ ഞേറ്റിയാൽ അങ്ങനെ ഇട്ട് അല്ല. ഞങ്ങൾ ചായ കൂടി കണ്ടല്ലോ നിങ്ങൾ. ഇന്ന് ഇതിലേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നൊരു നന്ദി, നമസ്കാരം. ഞാൻ അമ്മ ഒരാഗ്രഹം പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ ഇന്ന് അമ്മേൻ്റെ ഒന്നിച്ച് ചായ കുടിക്കാനില്ല, ഞാൻ ചായ കുടിക്കാനൊന്നും ആയിട്ടില്ല. പിന്നെ വയസ്സായതല്ലേ, ഓണമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരും എല്ലാവരും കാണുക.
കൊണ്ടുണ്ടായി മോൻ കൊണ്ട്.
നന്ദി, നമസ്കാരം.